അങ്ങനെ അസർബൈജാനിലെ ഒരു എക്സ്ക്ലൂസീവ് ഫുഡിന് മാത്രമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത് കേട്ടോ. ഒരു ഫുഡി ആയതാണ് നമ്മളെ കൂട്ടത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഫുഡൊക്കെ നമ്മൾ ആഡ് ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയതാണിത്. ഇവിടെ ഇതിന് ഭയങ്കര റേറ്റാണ്. ഒരു food എയറോപ്ലെയിനിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എഴുന്നൂറ് രൂപയൊക്കെയാണ് സ്റ്റാർട്ടിങ്. ഒരു ചായയൊക്കെ വാങ്ങുകയാണെങ്കിലുള്ള റേറ്റ് നമുക്കറിയാലോ. ആ ഇത് നോക്കിയേ, ചിക്കൻ മയോ ഒരു സംഭവമാണ് ഇത്, ഇങ്ങനത്തെ ഒരു സംഭവമാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മറ്റൊരു സംഭവമാണ്, നിങ്ങൾക്കൊക്കെ പരിചയമുള്ള കെ എഫ് സി. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുമ്പം ശരിക്കും ഏറ്റവും ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൂട്ടത്തിലുള്ള സവാബാവട്ടെ, രജീഷ് ഭായ് ആവട്ടെ, ബിൻഷ ആവട്ടെ, അനൂപാവട്ടെ, എന്തായാലും അവർക്ക് ചിക്കൻ അത്യാവശ്യമാണ്. ഇനി ചിക്കൻ ആവണമെന്നില്ലെങ്കിലും നമുക്ക് ഫെമിലിയർ ഉള്ള ഫുഡായിരിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ കഴിച്ച് പരിചയമുള്ള ഫുഡാവുമ്പോഴാണ് കഴിക്കാൻ ഒരു ആസ്വാദനം ഉണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കെ എഫ് സി ഉണ്ടായിരുന്നു. ഇവിടെ വലിയൊരു മാളിലാണിത് കെ എഫ് സി. ഇവിടുത്തെ വലിയൊരു മാളാണ് അസർബൈജാനിലെ. അപ്പോൾ ഇവിടുന്ന് കെ എഫ് സി വാങ്ങി. പക്ഷേ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കമ്പയർ ചെയ്യുമ്പം ടേസ്റ്റിനുള്ള വ്യത്യാസങ്ങൾ ഇവിടെയുണ്ട്. ഇനി പ്രൈസ് കൊണ്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ കമ്പയർ ചെയ്യുമ്പം സെയിം ഏകദേശം അതേ ഒരു പ്രൈസാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. കെ എഫ് സി ഒക്കെ വാങ്ങുന്ന ആളുകൾക്ക് അറിയാം ആ ഒരു റേഞ്ചിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഇതും മക്ഡൊണാൾഡൊക്കെ ശരിക്ക് വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ നമുക്കൊരാശ്വാസം പകരുന്നത് ഇതാണ്. നിങ്ങൾ മുൻപത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒന്നില്ലെങ്കിൽ മെക്കിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കെ എഫ് സിയിൽ പോയിട്ടുണ്ടാവും. അത് ചിക്കനോടുള്ള ഒരു ഒരു എന്താ പറയുക ഒരു ആഗ്രഹം കൊണ്ട് മാത്രമല്ല കേട്ടോ. ഇനി വേറെ അടിപൊളി ഫുഡാണ് അടുത്തത് നമുക്ക് കാണാൻ പോകുന്നത്. ഇവിടെ ചിക്കൻ റോളൊക്കെ അതിമഹത്തായ സംഭവം തന്നെയാണ് കണ്ടോ. ഇവിടുത്തെ ചിക്കൻ റോള് ഇത് വൈകുന്നേര സമയങ്ങളിലാണ്. ഇത് മറ്റൊരു കഫേയാണ് കേട്ടോ, കട്ടൻ ചായയും ചിക്കൻ റോളും. വാവ്, ഇത് വെരി ടേസ്റ്റിയാണ്. കെ എഫ് സിനെ പോലെയല്ല, ഇത് അസർബൈജാനി സാധനം തന്നെയാണ്. അപ്പം ഇവിടെ നമ്മളെ ഗൈഡ് നമുക്ക് സജസ്റ്റ് ചെയ്തെന്നാണ്. വെരി ടേസ്റ്റിയാണ്, ഭയങ്കര ക്രിസ്പിയാണ്. പിന്നെ ഇവിടുത്തെ മയണൈസൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇവിടെ ഫുഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ്, അതുപോലെ ക്ലൈമറ്റിൻ്റെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് ഇതൊക്കെ തോന്നിയിട്ടുള്ളത് ഇവിടെ തന്നെയാണ്. ഇത് ഒരു കട്ടൻ ചായ, ഒരു കട്ടൻ കാപ്പി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. കട്ടൻ ചായ ഒരു പ്രത്യേക സംഭവമാണ്. അത് കൊണ്ടുവരുന്ന സ്റ്റൈലൊക്കെ കുറച്ച് വെളിച്ചത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇവരെ പ്രസൻറ്റേഷൻ കണ്ടോ, ഓരോ അടിപൊളി പ്രസൻറ്റേഷൻ സംവിധാനമാണ്.
ഒരു കിടിലൻ അടിപൊളി ടീ ആണ് ഇത്. ഇത് കണ്ടോ, ഈ ഗ്ലാസ് ഒക്കെ കണ്ടോ, ഇതൊരു പ്രത്യേക ഗ്ലാസ് ഉണ്ടല്ലേ, അതിൻ്റെ പിടി പിടിയൊക്കെ കണ്ടോ. പിന്നെ ഈ ഒരു സംഭവം കണ്ടോ, ടേസ്റ്റ് ഉണ്ട്. ഇത് കണ്ടോ, അടിപൊളി. നമ്മൾ ഉപ്പിലിട്ടെന്നൊക്കെ പറയില്ലേ, വാവ്, അതാണിത് സംഭവം. ഗ്ലാസ് കണ്ടോ, കമത്തി വെച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ ഈ കമത്തി വെച്ച ഗ്ലാസ്സിലേക്ക് ഈ സാധനം ഇങ്ങനെ ഒഴിച്ച് ഒഴിച്ചൊഴിച്ച് കുടിക്കുക. ഇതൊക്കെ ഒരു ആഡംബരം. പക്ഷേ ടേസ്റ്റി ആയിരുന്നു, അടിപൊളി ടേസ്റ്റി ആയിരുന്നു ഇവിടുത്തെ food. ഇത് മറ്റൊരു കിടിലൻ സംഭവമാണ്, വേറൊരു റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും food എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടിലൻ കിടിലൻ സാധനങ്ങളാണ്. ഇത് ചക്കക്കുരു പോലത്തെ, നമ്മളെ നാട്ടിലെ ചക്കക്കുരു പോലത്തെ ഒരു സംഭവമാണ്. ഇത് കഴിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് സാമ്പിൾ നോക്കിയെന്നേ ഉള്ളൂ. ഇതൊക്കെ ഇവിടെ ഇത് തെരുവോര കാഴ്ചകളാണ് കേട്ടോ. നമ്മളോരോ തെരുവിലൂടെ സഞ്ചരിക്കുമ്പോൾ ഇത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഒരു കമ്പയർ ചെയ്യുമ്പം ചക്കക്കുരു ഒക്കെ ഉണ്ടല്ലോ, ചക്കക്കുരു പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ ചക്കൻ്റെ ഉള്ളത്തെ സംഭവം കുരു, ആ ഒരു ടേസ്റ്റാണ് ഇത് ഫീൽ ചെയ്ത്. ഒരു സാധനം എടുത്ത് നമ്മളൊക്കെ ഷെയർ ചെയ്തപ്പം അഭിപ്രായം ഒരു ചക്കക്കുരു ആയപ്പോൾ അത് മാറ്റി വെച്ചതാണ്. ഇനിയാണ് മറ്റൊരു വിഭവം. ഇതാണ്ടോ പിസ്സ. ഇത് നമ്മളെ ബൊഫയാണ്, എന്നും രാവിലെ ബൊഫെ. ഓ നേരം വെളുത്താൽ അതും അറേ അറേബ്യൻ അല്ല, ഒരു എന്താ പറയുക, വിദേശ പാശ്ചാത്യൻ ഫുഡുകളാണ്. ഇത് മറ്റൊരു സംഭവമാണ്. ബിൻഷൊക്കെ കടന്ന് കടന്ന് കഴിക്കുമായിരുന്നു. ആകെ കുറച്ച് കഴിക്കുള്ളൂ, പക്ഷെ അവന് ഒക്കെ നോക്കി അതിൻ്റെ രീതിയിൽ എടുക്കുള്ളൂ. ഇത് സോസേജാണ് കണ്ടോ. ഹോട്ടൽ അടിപൊളി ഹോട്ടലായിരുന്നു. അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് അത് അതിലേറെ ഗംഭീരമായിരുന്നു. കാരണം ഓരോ ദിവസവും ഇപ്പോൾ ഏതാണ്ട് മൂന്ന് ദിവസത്തോളം ആണ് ഞങ്ങൾ ആ ഹോട്ടലിൽ സ്റ്റേ ചെയ്തത്. അതിൽ ഓരോ ദിവസവും വ്യത്യസ്ത വ്യത്യസ്ത ഫുഡുകളായിരുന്നു. ഒരേ ദിവസം ഒരേ സാധനമല്ല, അതിലൊക്കെ മാറ്റങ്ങളുണ്ടായിരുന്നു. ഇതൊക്കെ സാലഡ്സ്. നല്ല ഹോട്ടലുകളിലൊക്കെ പോകുന്ന ആളുകൾക്ക് അറിയാം ബ്രേക്ക്ഫാസ്റ്റുകൾ. കുറച്ച് ക്യാമറ ക്ലാരിറ്റി കുറവുണ്ടെങ്കിലും ഇതൊക്കെ ഒന്ന് നോക്കി നോക്കിയേ, കണ്ടോ. ഇതൊക്കെ ഓരോ വിഭവങ്ങളാണ്. ഇതൊക്കെ വിദേശികൾക്കാണ് കുറച്ചും കൂടി അട്രാക്റ്റീവ്. പിന്നെ നമ്മളെയൊക്കെ വയറിനൊരു പരിധിയില്ലേ, അതിൽ കൂടുതലൊന്നും കഴിക്കാൻ കഴിയില്ലല്ലോ. എന്തായാലും എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഇവിടുത്തെ ഒരു പ്രധാന വിഭവമായിരുന്നു മഷ്റൂം, പുഴുങ്ങിയ മഷ്റൂം ഉണ്ടായിരുന്നു. ആ മഷ്റൂം മൂന്ന് ദിവസങ്ങളിൽ രണ്ട് ദിവസം അവിടെ ഉണ്ടായിരുന്നു, ഒരു ദിവസം ഇല്ലായിരുന്നു.
ഇതൊക്കെ ഓരോ വിഭവങ്ങളാണ്. കുട്ടികൾക്ക് വേണ്ട മിൽക്കുകളുണ്ട്, അതുപോലെ അവർക്ക് വേണ്ട സംഭവങ്ങൾ. ഇത് മുട്ട പുഴുങ്ങിയത്, ഇത് എവിടെ ചെന്നാലും ഉണ്ടാവും. അതുകൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണം നമ്മളത് അതെടുത്ത് കഴിക്കാം. ഇതൊക്കെ ഓരോ വിഭവങ്ങളാണ്. ഇത് കണ്ടോ, ഓംപ്ലേറ്റ്, മുട്ട വറവ്, അങ്ങനത്തെ മുട്ടൻ്റെ പല ഐറ്റംസുകളും ഇവിടെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇത് മറ്റൊരു ഐറ്റമാണ്, സെയിം ഓംപ്ലേറ്റ് സെറ്റപ്പ്. അവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത് മറ്റൊരു ഗുഹാതുല്യം എന്നൊക്കെ പറയാം. ഇത് ഭൂമിക്കടിയിലുള്ള ഒരു സംഭവമാണ്. ഭൂമിക്കടിയിലുള്ള ഒരു കിഡിലൻ റെസ്റ്റോറൻ്റാണ്. ഇതിലെ ആർക്കിടെക്റ്റ്, ഇതിലെ ആ ഒരു ഇൻറ്റീരിയറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് നേരെ ഭൂമിക്കടിയിൽ ഇറങ്ങി ഇറങ്ങി സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ ആദ്യം തന്നെ കൊണ്ടുവച്ച് സാലഡ്. ഓ, എവിടെ ചെന്നാലും ഇവിടെ ആദ്യം ഇതാണ് തരാം. ഇതാണെങ്കിൽ നല്ല അടിപൊളി ഭയങ്കര ടേസ്റ്റിയാണ്. ചെറുനാരങ്ങ ഉപ്പിലിട്ടൊക്കെ പറയുമ്പോൾ നമുക്ക് വായിൽ വെള്ളം വരില്ലേ. അതേപോലെ ഒരു കിഡിലൻ ഇത് കണ്ടോ, കേബേജ് ഉണ്ട്, പിന്നെന്താ ഉള്ളത്, ബീട്രൂട്ട് ഉണ്ട്, പിന്നെ കക്കരിക്ക പോലത്തെ ഒരു സാധനമുണ്ട്. ഇപ്പോഴും നല്ല വിശന്നിരിക്കണ ഒരു സമയമാണ് കേട്ടോ. നമ്മളെ ഗൈഡ് സജസ്റ്റ് ചെയ്യണതാണ് ഇവിടുത്തെ ഫുഡിന് ഏകദേശം ഒരു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ twelve thousand to fifteen thousand വരെ വന്നാണ് ഈ food. അഞ്ചാറ് പേർക്ക്, ആറ് പേരാണ് ഞങ്ങൾക്ക് ഗൈഡടക്കം. പക്ഷേ ഇവിടെ നമ്മൾ ഓർഡർ ചെയ്തത് ഇവിടുത്തെ ഒരു കിഡ്ലൻ സംഭവമാണ്. അതിൽ ചിക്കൻ, ബീഫ്, മട്ടൺ, പിന്നെ എന്താ പറയുക ഫിഷ്, അതുപോലെ എല്ലാ സംഭവങ്ങളും എല്ലാ നോൺ വെജും ഉൾപ്പെട്ടിട്ടുള്ള ഒരു ഡിഷാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. വിശന്നിരിക്കണ സമയത്ത് ഇതൊക്കെ കിട്ടിയാലേ അല്ലേ ഇപ്പോൾ വരും. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏയ് ആ കിടിലൻ. ഏയ് വിശന്നിരിക്കണ സമയത്ത് ഇതിങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ ഒരു നല്ലൊരു ആശ്വാസമാണ്. ഇതൊക്കെ ഈ മുളക് എരും ചെന്ന് കഴിഞ്ഞാൽ എനിക്കുള്ളൊരു പ്രശ്നമാണ് എക്കിട്ടെടുക്കുക എന്നുള്ളത്. അയ്യോ ഒന്നും പറയണ്ട. എന്നാൽ വെള്ളത്തിനാണെങ്കിലും അത് അതിലേറെ വില. ഒന്ന് എരിഞ്ഞിട്ട് കുറച്ച് വെള്ളം കുടിക്കാമെന്നാ വെള്ളത്തിന് ഭയങ്കര റേറ്റ്. ഇനി അതൊന്ന് തിളപ്പിച്ച് കൊണ്ടുവരാൻ പറഞ്ഞാലോ അതിന് വേറെ പൈസ. പൈസയോട് പൈസയാണ് ഈ ഇരുത്തത്തിന് ഇവിടെ ചിലവായത്. എന്താ food വരാത്തതെന്ന് കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം നമ്മളെ തയ്യാറെടുപ്പാണ് food വരാനുള്ള. വളരെ ആഡംബരത്തോടു കൂടിയിട്ടുള്ള ഒരു ഫുഡായതുകൊണ്ട് തന്നെ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്.
ഇനി അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയത്താണ് നമ്മളുടെ ഓർഡർ എടുത്ത ആൾ അതുവഴി പാസ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു ഇപ്പം വരുമെന്ന് പറഞ്ഞു. കുറച്ച് നേരം കൂടിയും കാത്തുനിന്നു. പക്ഷേ നോക്കിയേ, ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും, അതാ വരുന്നു, അതാ വരുന്നു, നമ്മളുടെ food വരുന്നുണ്ട് എന്ന് കരുതി നിന്നപ്പം food നമ്മളതായിരുന്നില്ല, അപ്പുറത്തെ ആളാണ്, വേറെ കുറച്ച് വിദേശികളാണ് വന്നത്. അങ്ങനെ കാത്തിരുന്ന് ചിക്കനും മട്ടനും ബീഫും എല്ലാം ഉൾപ്പെടുന്ന ഒരു സംഭവ ബഹുലമായ food നമുക്ക് എത്തിയിരിക്കുകയാണ്. ആ ഫുഡിൻ്റെ നടുവിലുള്ള ആ ഒരു വിളക്ക് അയാൾ കത്തിച്ചു. ഇനി പുകയിക്കലാണ്. ആ പുകയിക്കൽ കർമ്മം കൂടി ചെയ്ത് സംഭവ ബഹുലമായ food കഴിക്കാൻ പോവാണ്. അതിന് മുമ്പ് അയാൾ ചെയ്ത ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ഈ ഒരു വിളക്ക് നിൽക്കുന്നത് കണ്ടോ നിങ്ങൾ? വിളക്ക് സൂക്ഷിച്ച് നോക്കി, അത് നിൽക്കുന്നത് എയ്മലാന്നറിയോ? ആ അതാണ് ഒരു റൈസ്. അത് ഒരു റൈസ് കൊണ്ട് പൊതിഞ്ഞിരിക്കുകയാണ്. ഈ റൈസ് ഇങ്ങനെ തിരിച്ച് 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 കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അത് ഒരു പ്രത്യേക എന്താ പറയുക, ഒരു പ്രത്യേക സംഭവം. പത്തിരിയൊക്കെ പത്തിരിയാണോ എന്ന് ചോദിച്ചാൽ പത്തിരിയല്ല, എന്നാലോ മൈദ കൊണ്ട് ഉണ്ടാക്കിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാൻ വയ്യ. എന്തായാലും അതുകൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ് ഈ റൈസ്. കണ്ടോ, ഇത് ഇയാൾ ഇരുന്ന് കട്ട് ചെയ്യാണ്. ആയിഷ്, ഓക്കെ, എന്തൊരു കിടിലൻ റൈസാണെന്നറിയോ. ഇതിലാണ് ചിക്കൻ, മട്ടൻ. മട്ടൻ്റെ ചെറിയ ചെറിയ വാരിയലുകളാണ്, ചെറിയ പ്രായമുള്ള കുട്ടിയാണ് മട്ടൻ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കുമ്പോൾ തന്നെ. ഇങ്ങനെ അങ്ങനെ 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 കണ്ടോ, ഇതാണ് മട്ടൻ റിബ്സ്. അനൂപൊക്കെ എടുക്കണുണ്ടോ? അങ്ങനെ മത്സരമാണ് മത്സരം. വിശന്നിരിക്കല്ലേ, ചിക്കൻ ഉണ്ട്, മട്ടൻ ഉണ്ട്, ബീഫുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അത് നമ്മൾ അഞ്ചാറ് പേര് ഇരുന്ന് തീർത്തു. അവിടുന്ന് പോയത് നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴി ഇതൊരു തെരുവോര കാഴ്ചകളാണ്, തെരുവിലെ ഒരു സ്ട്രീറ്റ് ഫുഡാണ്. അപ്പോൾ ഈ സംഭവം കണ്ടോ, ഇത് ഇത് ഡ്രൈ ഫ്രൂട്ടുകളൊക്കെ അരച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട് അരച്ചിട്ട് ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് ഒന്ന് വാങ്ങിച്ചു കേട്ടോ. അത് ഒരു പുളിയച്ചാറിൻ്റെയൊക്കെ ഒരു സെറ്റപ്പായിരുന്നു തോന്നിയത്. പിന്നെ ഇത് സ്വീറ്റ് കോൺ, എവിടെ ചെന്നാലും നമുക്കറിയാം. നമ്മളെ ഗൈഡ് വുസാൽജി ഇവിടുത്തെ ഓരോ കാര്യങ്ങളും വിശദീകരിച്ച് തരികയാണ്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ എന്താണ് സ്വീറ്റ് കോണിലായിരുന്നു. ഇതാണ് ആ സംഭവം, ഡ്രൈ ഫ്രൂട്ട്. ഇത് ഓരോ കളറും ഓരോ സാധനമാണ്. ഒരു പിന്നെ ഓക്കെ കണ്ടോ, ഇതൊരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. അവിടുന്ന് ഞങ്ങൾ എത്തിയത് വേറെ ഒരു സ്ഥലത്തേക്കാണ്. ഇതും ഫുഡിൻ്റെ ഒരു കലവറയാണ്. ഇവിടെ നോക്കി, food ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് ആദ്യം സാലഡിൻ്റെ ഒരു വലിയൊരു പാത്രം ഇങ്ങോട്ട് കൊണ്ടുവരും. ഇത് മെനു കൊണ്ടുവരുന്നതിന് പകരം ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത്. ഇവിടുത്തെ മെനു ഇങ്ങനെയാണ്, കണ്ടോ? എല്ലാ സംഭവവും ആദ്യം കൊണ്ടുവന്നിട്ട് ഇത് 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 എന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം അതിൽ വെജിറ്റബിൾസ് ഉണ്ട്. ഇത് ഇത് ഫുള്ള് സാലഡ് ടൈപ്പാണ്. അങ്ങനെ നമ്മളെ food എത്തി. ഇതാണ് സംഭവം, വലിയൊരു റൊട്ടിയാണ്. ഇതൊക്കെ സജസ്റ്റ് ചെയ്ത് നമ്മളെ ഗൈഡ് വുസാൽ തന്നെയാണ് കേട്ടോ. ഇതൊക്കെ പ്ലേറ്റർ എത്തി. ഇതൊക്കെ chicken mutton chicken mutton beef ഇത് ഉൾപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ്. എന്തായാലും അസർബൈജാനിലെ food ഒരു പ്രത്യേക സംഭവം തന്നെയാണ്.